അപ്പുക്കുട്ടൻ ആദ്യമായിട്ട് എന്റെ ഫോട്ടോ നോക്കി വരയ്ക്കുകയാണ് കേട്ടോ. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്റെ പുത്രൻ ഒരു കലാകാരനാണെന്നുള്ള കാര്യം. അങ്ങനെ എനിക്ക് പടമൊക്കെ വരച്ച് വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്നെ മാത്രമല്ല അച്ഛനെയും കൂടെ നോക്കി വരയ്ക്കാന്ന് പറഞ്ഞ് അച്ഛനെയും കൂടെ നോക്കി വരച്ചു. എന്നിട്ട് രണ്ടുപേരും കൂടെ കൂട്ടി വെച്ച് എനിക്ക് കുറച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് തന്നു. അപ്പൊ നമ്മൾ ഇന്ന് സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരുപാട് സമയം ഉണ്ടായതുകൊണ്ട് തന്നെ ഞാനിതൊരു പരീക്ഷണം ചെയ്യാമെന്ന് വിചാരിച്ചു. ഫേസിന്റെ ഒരു സൈഡിൽ നോർമൽ സൺസ്ക്രീനും അപ്പുറത്തെ സൈഡിൽ നമ്മുടെ ഡേം ഡോക്കിന്റെ പർപ്പിൾ സൺസ്ക്രീനും യൂസ് ചെയ്യാന്ന് വിചാരിച്ചു.
നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിന്റെ ഒരു യെല്ലോയിഷ് കളർ ഉണ്ട് കേട്ടോ. അത് ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പർപ്പിൾ കളർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ല തെന്നി തെന്നി മുഖമായിരിക്കും, നല്ലൊരു ഗ്ലോ ഫേസിൽ വരും, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഈ ഒരു സൺസ്ക്രീനിൽ നയാസിനമൈഡും SPF 50+++ ഉണ്ട് കേട്ടോ. ഇത് നല്ല സ്കിൻ ബ്രൈറ്റ് ആവാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ അപ്പുറത്തെ സൈഡിലെ സൺസ്ക്രീൻ ഞാൻ നന്നായിട്ട് തുടച്ചങ്ങ് മാറ്റിയിട്ട് നമ്മുടെ പർപ്പിൾ സൺസ്ക്രീൻ തന്നെ അപ്ലൈ ചെയ്തു കേട്ടോ. ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയതുകൊണ്ട് തന്നെ വേറെ പേടിയൊന്നും വേണ്ട. ഫേസിലെ ഗ്ലോ കണ്ടോ നിങ്ങൾ? സൂപ്പർ അഫോർഡബിൾ ആണ്. പ്രോഡക്റ്റ് ഒക്കെ താഴെ ലെഫ്റ്റ് സൈഡിൽ ടാഗ് ചെയ്തേക്കാം. ഇതിലും ഈസി ആയിട്ട് വാങ്ങണമെങ്കിൽ ഈ കാണുന്ന QR code scan ചെയ്താൽ മാത്രം മതി കേട്ടോ. പർപ്പിളിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് വാങ്ങാം.